ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് കായ് അടയാണ്, അഥവാ ഉന്നക്കായ്, ഉന്നക്കായ് എന്ന് പറയും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് ഉന്നക്കായ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. പഴം ഇതാ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടച്ചെടുക്കണം. ഇതാ നേന്ത്രപ്പഴം പുഴുങ്ങിയതൊക്കെ ഉടച്ചതാ കുഴക്കാൻ പാകമായ രീതിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചെറിയ കഷ്ണം ഉള്ളി ഇട്ടാ, ഉള്ളി നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇതിലേക്ക് ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ട വേണ്ടെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങ എടുത്തിട്ടില്ല. കുറച്ച് ഏലക്കപ്പൊടി, ഏലക്കപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കുക. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിന്ന് കുറച്ച് ചെറിയ ഉരുളാക്കി ഒന്നെടുക്കുക. കൈക്ക് ലേശം എണ്ണ തടവി ലേശം പരതി കൊടുക്കുക. ഈ മുട്ടര ഇതേപോലെ ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം പഴമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ എല്ലാം. അപ്പം അതങ്ങനെ നമ്മുടെ ഉന്നക്കായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കായ് നിറച്ചത്, കായ് നിറച്ചതല്ല, കായ് അട എന്നാ പറയാ. കായ് അട അല്ലെങ്കിൽ ഉന്നക്കായ്.